ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, ഇന്ന് നമുക്ക് ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ ഫലശ്രുതിയിലെ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് ശ്ലോകങ്ങൾ മനസ്സിലാക്കാം. പത്തൊമ്പതാമത്തെ ശ്ലോകം: യോഗോ ജ്ഞാനം തഥാ സാംഖ്യം വിദ്യാശില്പാദികർമ്മ ച വേദാശാസ്ത്രാണി വിജ്ഞാനമേതത് സർവം ജനാർദ്ദനാത്. യോഗോ ജ്ഞാനം തഥാ സാംഖ്യം വിദ്യാശില്പാദികർമ്മ ച വേദാശാസ്ത്രാണി വിജ്ഞാനമേതത് സർവം ജനാർദ്ദനാത്. ഇതിലെ പദച്ഛേദങ്ങൾ: യോഗ ജ്ഞാനം, തഥാ സാംഖ്യം, വിദ്യ ശില്പാദി കർമ്മ ച, വേദാഃ ശാസ്ത്രാണി വിജ്ഞാനം ഏതത് സർവം ജനാർദ്ദനാത്. ഇത്രയാണ് ഇതിൽ യോഗ ജ്ഞാനം, യോഗോജ്ഞാനം, തഥാ സാംഖ്യം എന്നാണ് ചൊല്ലേണ്ടത്. അനുസ്വാര നിയമം അനുസരിച്ചിട്ട് അനുസ്വാരത്തിന് ശേഷം ഖ എന്നുള്ള അക്ഷരം വന്നതുകൊണ്ട് അവിടെ അങ്ങ് കവർഗം വന്നതുകൊണ്ട് അവിടെ അങ്ങ് അനുസ്വാരം ഉച്ചരിക്കുന്നതിന് പകരം ങ ഉച്ചരിക്കുക. സാംഖ്യം. വിദ്യ, അവിടെ കടുപ്പം കൊടുക്കരുത്. വിദ്യ, ദയ, ദാനം എന്നുള്ള മൃദുവായ ദായിൽ കൂടെ തവർഗത്തിലെ മൃദുവായ ദ എന്ന അക്ഷരത്തിൽ കൂടെ യകാരം കൂടുന്നു. ദ്യ, വിദ്യ. ശില്പാതി, ശില്പാതി, ഇവിടെ ലായാണ്, എല്ലല്ല, അതുകൊണ്ട് നമുക്ക് ആ എൽ ഉച്ചരിക്കാം. ശില്പാതി കർമ്മച്ച. അടുത്തത് വേദാഹ ശാസ്ത്രാണി, വേദാശാസ്ത്രാണി വിജ്ഞാനമേതത്, വിജ്ഞാനം ഏതത്ത്, അനുസ്വാരവും ഏയും കൂടി മേന്ന് വന്നു.
മേതത് വിജ്ഞാനമേതത് സർവം ജനാർദ്ദനാത്. ജനാർദ്ദ, അവിടെ ധാന്ന് രണ്ട് ദായുണ്ടെങ്കിലും നമ്മൾ ദാന്ന് തന്നെ പറയുക. ജനാർദ്ദനാത്, ധനാദല, ജനാർദ്ദനാത്. ധ പറയണ്ട, ഘോഷം പറയണ്ട. ഇത്രയേ ഉള്ളൂ ഈ ശ്ലോകം. യോഗം, ജ്ഞാനം, അതുപോലെ തന്നെ സാംഖ്യം, വിദ്യകൾ, ശില്പാദി കർമ്മങ്ങൾ, വേദങ്ങൾ, ശാസ്ത്രങ്ങൾ, വിജ്ഞാനം, ഇവ എല്ലാം തന്നെ ശ്രീ ജനാർദ്ദനനിൽ നിന്നും ഉണ്ടായിട്ടുള്ളതാണ് എന്നാണ് ഇതിൻ്റെ സാരം. യോഗം എന്നത് മനസ്സിലായി. ഞാൻ യോ യോഗത്തിനെ കുറിച്ച് മൂന്നാമത്തെ ശ്ലോകത്തിൽ, വിഷ്ണുസഹസ്രനാമം പഠിപ്പിച്ചപ്പോൾ മൂന്നാമത്തെ ശ്ലോകത്തിൽ പഠിപ്പിച്ചത് ഓർമ്മയുണ്ടായിരിക്കും. യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വരഃ നാരസിംഹവപു ശ്രീമാൻ കേശവ പുരുഷോത്തമഃ. ഈ നാമങ്ങൾ പറഞ്ഞപ്പോൾ അതിൽ യോഗ യോഗത്തിനെ കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. മനസ്സിൻ്റെ പരമശാ ശാന്തമായ സമാവസ്ഥയാണ് യോഗം. മനസ്സിൻ്റെ സമചിത്തതയെ യോഗം എന്ന് പറയുന്നു. ഇതെല്ലാം കൊണ്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഭഗവത്ഗീതയിലെ സാംഖ്യയോഗത്തിൽ ഭഗവാൻ പറയുന്നതൊക്കെയും പറഞ്ഞു തന്നിട്ടുണ്ട്. യോഗസ്ഥ കുരു കർമാണി സംഗം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധ്യസിദ്ധ്യോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യത്തെ. എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ യോഗം മനസ്സിൻ്റെ പരമശാന്തമായ സമാവസ്ഥയാണ് യോഗം. ഇനി പതഞ്ജലി മഹർഷി യോഗ യോഗ സൂത്രത്തിൽ യോഗത്തെ പറ്റി പറയുന്നത് എന്താണ്? യോഗശ്ചിത്ത വൃത്തി നിരോധ. യോഗമെന്നത് ചിത്തത്തിൻ്റെ വൃത്തികളെ, വൃത്തികൾ എന്ന് വെച്ചാൽ വിഷയ സംയോഗം കൊണ്ട് ചിത്തത്തിനുണ്ടാവുന്ന പരിണാമങ്ങളെ നിരോധിക്കുക എന്നാണ്. ഈ യോഗശാസ്ത്രം ഭഗവാനിൽ നിന്നും ഉണ്ടായിട്ടുള്ളതാണെന്നാണ് ഇതിൽ പറയുന്നത്. അതാണ് യോഗ. യോഗോ ജ്ഞാനം. ജ്ഞാനം എന്താണ്? അറിവ് അല്ലേ? സാംഖ്യം തത്വങ്ങളെ, അതായത് പ്രകൃതി പുരുഷ തത്വങ്ങളെ അല്ലെങ്കിൽ പുരുഷ പ്രകൃതി തത്വങ്ങളെ വിശദീകരിക്കുന്ന ദർശനമാണ് സാംഖ്യദർശനം. അപ്പോൾ അത് സാംഖ്യം. പിന്നെ വിദ്യ, അതായത് ബ്രഹ്മജ്ഞാനം മുതൽ ഏതൊരു ജ്ഞാനം മനുഷ്യനിൽ കണ്ടെത്തി എന്ന് തോന്നുമ്പോഴും ആ ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനം ദൈവികമാണ്. സംഗീതം, നൃത്തം, വ്യാകരണം, ഗണിതം, ശബ്ദശാസ്ത്രം, ആയുർവേദം, തന്ത്രശാസ്ത്രം, എല്ലാം എല്ലാം ഇവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട് വിദ്യകളിൽ. പിന്നെ ഇനി അടുത്തത് പറയുന്നത് ശില്പാദി കർമ്മജ. ശില്പാദി കർമ്മജ എന്ന് വെച്ചാൽ ശില്പകലകൾ, പിന്നെ കർമ്മങ്ങൾ, അതായത് ശില്പശാസ്ത്രം, യന്ത്രനിർമ്മാണം, അങ്ങനെയെല്ലാം എല്ലാം എല്ലാം അതെല്ലാം ഭഗവാനിൽ നിന്നും ഉദ്ഭവിച്ചതാണ്. ഇനി പറയുന്നത് എന്താണ്? വേദ. വേദ എന്ന് വെച്ചാൽ വേദങ്ങൾ, ഋക്ക്, യജുസ്, സാമം, അഥർവം, എല്ലാ വേദങ്ങളും ഭഗവാനിൽ നിന്നും ഉദ്ഭവിച്ചതാണ്. അടുത്തത് ശാസ്ത്രാണി, ധർമ്മശാസ്ത്രം, ന്യായം, മീമാംസ, പുരാണ, ആഗമം, തന്ത്രം, പിന്നെ എല്ലാ നിയമങ്ങളും, സംസ്കാര നിയമം, വേദാന്തം, എല്ലാം മനുഷ്യജീവിതം ശരിയായ പാതയിൽ നടത്താൻ വേണ്ടപ്പെട്ടതെല്ലാം ഭഗവാൻ തന്നിട്ടുണ്ട്. അടുത്തത് വിജ്ഞാനം. വിജ്ഞാനം എന്നാൽ അനുഭവജ്ഞാനമാണ് വിജ്ഞാനം, അനുഭവജ്ഞാനം. ലോകത്തിലുള്ള എല്ലാ വിദ്യകളും കലകളും ശാസ്ത്രങ്ങളും ജ്ഞാനങ്ങളും എല്ലാം വിഷ്ണുവിൽ നിന്നും ഉണ്ടായതാണ്. ഇതാണ് ഇതിൽ പറഞ്ഞു ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് ചൊല്ലാനായിട്ട് പ്രയാസമല്ലേ അല്ലേ? യോഗോ ജ്ഞാനം തഥാ സാംഖ്യം വിദ്യാശില്പാദി കർമ്മ ച വേദാശാസ്ത്രാണി വിജ്ഞാനമേതത് സർവം ജനാർദ്ദനാത്. അടുത്ത ശ്ലോകം ഏകോ വിഷ്ണുർമഹദ്ഭൂതം പൃഥക് ഭൂതാന്യനേകശഃ ത്രീലോകാൻ വ്യാപ്യ ഭൂതാത്മാ ഭുങ്ക്തേ വിശ്വഭുഗവ്യയഃ. ഏകോ വിഷ്ണുർമഹദ്ഭൂതം പൃഥക് ഭൂതാന്യനേകശഃ ത്രീലോകാൻ വ്യാപ്യ ഭൂതാത്മാ ഭുങ്ക്തേ വിശ്വഭുഗവ്യയഃ. ഈ ശ്ലോകത്തിലെ പദച്ഛേദങ്ങൾ ഏകഃ വിഷ്ണുഃ മഹദ്ഭൂതം പൃഥക് ഭൂതാനി അനേകശഃ ത്രീൻ ലോകാൻ വ്യാപ്യ ഭൂതാത്മാ ഭുങ്ക്തേ വിശ്വഭുക് അവ്യയഃ. ഏകഃ വിഷ്ണു, അപ്പോൾ ഏകോ വിഷ്ണു എന്ന് വന്നു. ഏകോ വിഷ്ണു അതായത് ദൈവം ഒരുവൻ മാത്രം. ഈ എത്ര രൂപങ്ങളിലും നാമങ്ങളിലും നാം ആരോ ആരാധിച്ചാലും അടിസ്ഥാനത്തിൽ പരമാത്മാവ് ഒന്നു മാത്രം. ഏകഹ വിഷ്ണുഹു, ഏകനായിരിക്കുന്ന വിഷ്ണു ഭഗവാൻ. ഇനിയോ മഹദ്ഭൂതം, ഏകോ വിഷ്ണുർ മഹദ്ഭൂതം, അവിടെ രേഫം വന്നു അല്ലേ? വിഷ്ണുഹു മഹദ്ഭൂതം, എർ വിസർഗം മാറിയിട്ട് അവിടെ രേഫം വന്നു. രേഫത്തിന് ശേഷം വരുന്ന അക്ഷരം ചിലപ്പോൾ ഇരട്ടിക്കും, അതുകൊണ്ടാണ് മഹദ്ഭൂതം മാ ഇരട്ടിച്ചത്. നിങ്ങൾക്കിതിലെ വിഷ്ണു സഹസ്രനാമത്തിലൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഇവിടെ ഇവിടെ മഹദ്ഭൂതം എന്നാൽ എന്താണ്? ഈ ബ്രഹ്മാണ്ടം അല്ലെങ്കിൽ ജീവൻ, പ്രകൃതി എല്ലാം അധിഷ്ഠിതമായ അത്യന്തം മഹത്തായ ശക്തിയാണ് ഭഗവാൻ. മഹദ്ഭൂതം, വിഷ്ണു ഭഗവാൻ മഹത് സ്വരൂപനാകുന്നു. ഏകനായിരിക്കുന്ന വിഷ്ണു ഭഗവാൻ മഹത് സ്വരൂപനാകുന്നു. ഇനിയോ പൃഥക് ഭൂതാനി അനേകശഃ. അടുത്ത പൃഥക് ഭൂ ഭൂതാനി അനേകശഃ, ലക്ഷക്കണക്കിന് ജീവജാലങ്ങളുണ്ട് അല്ലേ? ആ ജീവജാലങ്ങളിൽ ഓരോന്നിലും പക്ഷെ ഒരേ ആത്മാവാണ്, ഒരേ ആത്മാവാണ്. അതാണ് ആത്മതത്വമാണ്. സർവഭൂതങ്ങളിലും എല്ലാത്തിലും ഇരിക്കുന്നത് ഭഗവാൻ, ഒരേ ആത്മതത്വം. ഇനി ത്രീ പൃഥക് ഭൂതാനി അനേകശഃ ത്രീലോകാൻ, ത്രീലോകാൻ. അപ്പോൾ അവിടെ ഇതൊരു നിയമമാണ്. അനുസ് അനുസ്വാരത്തിന് ശേഷം അല്ലെങ്കിൽ ത്രീ എന്ന് പറയുമ്പോൾ അവിടെ റായുണ്ട്, രേഫത്തിന് ശേഷം വരുന്ന ലാ ഇരട്ടിക്കുന്നുള്ളൊരു നിയമമുണ്ട്. അത് നമുക്ക് ത്രിലോകാന്ന് പഠിച്ചോളൂ. ത്രിലോകാൻ വ്യാപ്യ ഭൂതാത്മ, ഈ ബ്രഹ്മാണ്ടത്തിലെ മൂന്ന് ലോകങ്ങളിലും, അതായത് ഭൂഹു ഭുവർ ഭുവഹ സ്വഹ, അങ്ങനെ മൂന്ന് ലോകങ്ങളിലും ഭഗവാൻ നിറഞ്ഞിരിക്കുന്നു. ഭഗവാൻ സർവവ്യാപിയാണ്. ഭുങ്ക്തേ, ഭുങ്ക്തേ എന്ന് വെച്ചാൽ ഭക്ഷിക്കുന്നു അല്ലെങ്കിൽ പോക്ഷി പോഷിപ്പിക്കുന്നു, ലോകത്തെ പോഷിപ്പിക്കുന്നു അല്ലെങ്കിൽ ജീവനെ നിലനിർത്തുന്നു, ഭക്ഷണം, ശക്തി, പ്രാണശക്തി എല്ലാം നൽകുന്നു. അതാണ് ഭുങ്ക്തേ എന്ന് പറഞ്ഞാൽ. ഇനി വിശ്വഭുക്ക്, വിശ്വഭുക്ക് എന്ന് വെച്ചാൽ എന്താ? വിശ്വത്തെ ഭക്ഷിക്കുന്നു, ലോകഭോജൻ, ലോകപോഷകൻ, ലോകത്തെ നശിക്കാതെ മുന്നോട്ട് പോകാൻ ആവശ്യമായ എല്ലാ ശക്തിയും എന്താണ്? ഭഗവാനാണ്. അതാണ് വിശ്വഭുക്ക്. ഇനി അവ്യയഹ, ലോകം മാറുന്നു, സൃഷ്ടി മാറുന്നു, ശരീരങ്ങൾ മാറുന്നു അല്ലേ? എങ്കിലും പക്ഷെ പരമാത്മാവിന് മാറ്റമില്ല, വ്യയമില്ലാത്തവനാണ്, മാറ്റമില്ലാത്ത ശാശ്വത തത്വമാണ്.
ഭഗവാൻ. അതുകൊണ്ട് അവ്യയഹ. ഇതൊക്കെ നമ്മൾ ആദ്യമേ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അധികമൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാ ഇതും പഠിപ്പിച്ച് നമ്മളിപ്പോൾ ഇവിടെ എത്തിയതാണ്. ഇനി ഇതിൻ്റെ ഒരു സാരം പറഞ്ഞാൽ, ഏകനായിരിക്കുന്ന വിഷ്ണു ഭഗവാൻ മഹത് സ്വരൂപമാകുന്നു. സർവഭൂതാത്മാവും വിശ്വഭോക്താവും അവിനാശിയും പ്രഭുവുമായിരിക്കുന്ന അദ്ദേഹം മൂന്ന് ലോകങ്ങളിലും വ്യാപിച്ച് എല്ലാ ഭൂതങ്ങളെയും വിവിധ രീതിയിൽ അനുഭവിക്കുന്നു അല്ലെങ്കിൽ പോഷിപ്പിക്കുന്നു എന്നൊക്കെ പറയാം. ഇതാണ് അതിൻ്റെ സാരം. അപ്പോൾ ശ്ലോകം നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവും ഇപ്പം തന്നെ അല്ലേ? എന്താണ്? ഏകോ വിഷ്ണുർമഹദ്ഭൂതം പൃഥക് ഭൂതാന്യനേകശഃ ത്രിലോകാൻ വ്യാപ്യ ഭൂതാത്മാ ഭുങ്ക്തേ വിശ്വഭുഗവ്യയഃ. ഇവിടെ വിഷ്ണുർമഹദ്ഭൂതം രേഫം പറയുക, ചൊല്ലുക. പൃഥക്ക്, ആ പൃഥക്കിലെ ധ കടുപ്പിക്കുക, ദിഖരമാണ്. പൃഥക്ക് പൃഥക് പൃഥക്ക്. ഭൂതാന്യനേകശഃ ഭൂതാന്യനേകശഃ പൃഥക് ഭൂതാന്യനേകശഃ. അടുത്തത് ത്രിലോകാൻ, ത്രിലോകാൻ ലാ കടുപ്പിക്കുക. ത്രിലോകാൻ വാപ്യ ഭൂതാത്മാ ഭുങ്ക്തേ വിശ്വഭുഗവ്യയഃ. ഇത്രയേ ഉള്ളൂ. ശ്രദ്ധിച്ച് ചൊല്ലുക. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം നമുക്ക്. ഇമം സ്തവം ഭഗവതോ വിഷ്ണോർവ്യാസേന കീർത്തിതം പഠേദ്യ ഇച്ഛേത് പുരുഷശ്രേയഃ പ്രാപ്ത്യും സുഖാനി ച. ഇമം സ്തവം ഭഗവതോ വിഷ്ണോർവ്യാസേന കീർത്തിതം പഠേദ്യ ഇച്ഛേത് പുരുഷശ്രേയഃ പ്രാപ്ത്യും സുഖാനി ച. പദച്ഛേദം. ഇമം സ്തവം ഭഗവതഃ വിഷ്ണോഃ വ്യാസേന കീർത്തിതം പഠേത് യ ഇച്ഛേത് പുരുഷഃ ശ്രേയഃ പ്രാപ്തിയും സുഖാനി ച. ഇതാണ് അതിലെ പദച്ഛേദം. ഇമം സ്തവം, ഈ സ്തവം, ഈ സ്തുതി ഭഗവതോ വിഷ്ണോഹോ ഭഗവാൻ വിഷ്ണുവിൻ്റേതാണ്. വ്യാസേന കീർത്തിതം വേദവ്യാസൻ കീർത്തിച്ചത്. പഠേത് പഠിക്കണം. യഹാ പുരുഷൻ യാതൊരു പുരുഷനാവട്ടെ, ഇച്ഛേത് ആഗ്രഹിക്കുന്നത്, ശ്രേയഃ ശ്രേയസ്സാണ്, ആത്മ ഉന്നതിയാണ്, പ്രാപ്തും ലഭിക്കാൻ, അതായത് സുഖാനിച്ച ലോകസുഖങ്ങളും. ഇതാണ് അതിൻ്റെ അർത്ഥം പറയുന്നത്. എന്താണ് ഇതിൻ്റെ പൊതുവായ അർത്ഥം? യാതൊരുവനാണോ ശ്രേയസ്സും ശ്രേഷ്ഠമായ ജീവിതവും കൈവരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അവൻ ശ്രീ വേദവ്യാസനാൽ പറയപ്പെട്ട വിഷ്ണു ഭഗവാന്റെ ഈ സ്തോത്രത്തെ പാരായണം ചെയ്യണം എന്നാണ്. ഇമം സ്തവം ഭഗവതോ വിഷ്ണോർവ്യാസേന കീർത്തിതം. ശ്രേയസ്സും സുഖങ്ങളും കൈവരണമെന്ന് ഇച്ഛിക്കുന്നവൻ എന്തു വേണം? അവൻ ശ്രീ വേദവ്യാസനാൽ വിഷ്ണോർവ്യാസേന കീർത്തിതം എന്ന് വെച്ചാൽ വേദവ്യാസനാൽ കീർത്തിക്കപ്പെട്ട വിഷ്ണു സഹസ്രനാമം ഭഗവാന്റെ വിഷ്ണു ഭഗവാന്റെ ഈ സ്തോത്രത്തെ പാരായണം ചെയ്യണം. ഇതിലെ വിസർഗസന്ധികളെല്ലാം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ? ഇമം സ്തവം ഭഗവതോ വിഷ്ണോർവ്യാസേന, അവിടെ രേഭം വന്നു. കീർത്തിതം പഠേ പഠേദ്യ പഠേദ്യ പഠ ഠ കടുപ്പിക്കണം. പഠേദ്യ ഇച്ഛേത് ഛ കടുപ്പിക്കണം. അടുത്തത് പുരുഷശ്രേയ പുരുഷ ശ്രേയ പുരുഷ ശ പറയുക. ശ്രേയ കഴിഞ്ഞിട്ട് പ്രാപ്തിയും, അപ്പം ശ്രേയ പ്രാപ്തിയും സുഖാനിച ഫ വരും ഉപത്മാനീയം. അടുത്ത ശ്ലോകത്തിലേക്ക് നമുക്ക് പോകാം. ശ്രീ മഹാഭാരതത്തിലെ അനുശാസന പർവത്തിൽ നൂറ്റി നാൽപ്പത്തൊമ്പതാം അധ്യായത്തിലെ നൂറ്റി നാൽപ്പത്തിരണ്ട് ശ്ലോകങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ ആ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു. നൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകമാണ് ഇനി പഠിക്കേണ്ടത്. വിശ്വേശ്വരമജം ദേവം ജഗതഃ പ്രഭുമവ്യയം ഭജന്തി യേ പുഷ്കരാക്ഷം നതേ യാന്തി പരാഭവം നതേ യാന്തി പരാഭവം. ഇതാണ് അവസാനത്തെ ശ്ലോകം. വിശ്വേശ്വരമജം ദേവം ജഗതഃ പ്രഭുമവ്യയം ഭജന്തി യേ പുഷ്കരാക്ഷം നതേ യാന്തി പരാഭവം നതേ യാന്തി പരാഭവം. ഓം നമ ഇതി. ഇതിലെ പദച്ഛേദങ്ങൾ വിശ്വേശ്വരം അജം ദേവം ജഗതഃ പ്രഭും അവ്യയം ഭജന്തി യേ പുഷ്കരാക്ഷം നതേ യാന്തി പരാഭവം. ആരാണോ വിശ്വേശ്വരനും പ്രപഞ്ചത്തിൻ്റെ ഉദ്ഭവത്തിനും ലയത്തിനും കാരണമായവനും സ്വയം ജനിക്കാത്തവനും താമരദളത്തോട് സദൃശമായ കണ്ണുകളോട് കൂടിയവനും ആയ ഭഗവാനെ ഭജിക്കുന്നത് അവർക്കൊരിക്കലും പരാജയമുണ്ടാവുകയില്ല. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ സാരം. അതായത് അവൻ്റെ ജീവിതം ധന്യമായിരിക്കുമെന്ന് അർത്ഥം. പ്രമാദാത് കുർവതാം കർമ്മ പ്രച്യവേതാധ്വരേഷു യത് സ്മരണാദേവ തദ്വിഷ്ണു സമ്പൂർണം സ്യാദിതി ശ്രുതിഃ. ഇതിൻ്റെ സാരം എന്തെന്ന് വെച്ചാൽ, കർമ്മികളുടെ കർമ്മദോഷം കൊണ്ട് കർമ്മങ്ങൾക്ക് സംഭവിക്കുന്ന ദോഷങ്ങളെല്ലാം വിഷ്ണു സ്മരണ കൊണ്ട് മാത്രം നീങ്ങി കർമ്മങ്ങൾ സഫലങ്ങളായിത്തീരുന്നു. ഇതാണ് ആ ശ്രുതിയിൽ പറയണത്. ഇനി വേറൊരു ശ്രുതിയും കൂടിയും പറയാം. ആദരേണ യഥാസ്തൗതി ധനവന്തം ധനേച്ഛയാ തഥാചേത് വിശ്വകർത്താരം കോ ന മുച്യേത ബന്ധനാത്. അതായത് ധനവാനെ ആശ്രയിച്ച് ധനം ആഗ്രഹിക്കുന്നവൻ എങ്ങനെ ആദരവോടെ പെരുമാറുന്നുവോ അതുപോലെ സൃഷ്ടി സ്ഥിതി സംഹാരകർത്താവായ പരമേശ്വരനെ ഭക്തി ശ്രദ്ധകളോടെ സ്തവനം ചെയ്തു ഭുജിക്കുന്നതായാൽ ആർക്കാണ് ബന്ധമോക്ഷം ലഭിക്കാതിരിക്കുക? അതായത് എല്ലാവർക്കും, അങ്ങനെ ചെയ്യുന്നവർക്കെല്ലാവർക്കും മുക്തന്മാരാവാമെന്ന് സാരം. മഹാഭാരതത്തിലെ നൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകമാണ് വിശ്വേശ്വരമജം ദേവം ജഗതഃ പ്രഭുമവ്യയം ഭജന്തിയേ പുഷ്കരാക്ഷം നതേ യാന്തി പരാഭവം നതേ യാന്തി പരാഭവം ഓം നമ ഇതി. ഇവിടം വരം ഉള്ളു ഭാഷ്യകാരന്മാരെല്ലാം, പ്രധാന ഭാഷ്യകാരന്മാരെല്ലാം ഭാഷ്യമെഴുതിയത് ഈ ശ്ലോകം വരെയാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ജഗത്തഃ പ്രഭുമവ്യയം, അവിടെ ഫ പറയുക. ഭജന്തി, അവിടെ ഭജന്തി നേ ത, ആ തി എന്നുള്ളത് ശരിയായിട്ട് ഉച്ചരിക്കണം, അത് മൃദുവാകരുത്. പിന്നെ പുഷ്കരാക്ഷം, പുഷ്കരാ പുഷ് പുഷ്ക കേട്ടോ, ഷ പറയണം. പുഷ്കരാക്ഷം നത്തേ യാന്തി പരാഭവം, നത്തേ യാന്തി പരാഭവം, ന തേ യാന്തി ന ത തി യാന്തി പരാഭവം കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി വീണ്ടും പത്ത് ശ്ലോകം കൂടി നമുക്കുണ്ട്. അതായത് ഞാൻ ചൊല്ലുന്ന വിധം ഇത് ഇനിയും പത്ത് ശ്ലോകങ്ങളുണ്ട്. അതായത് അർജുനവാച, ശ്രീ ഭഗവാനുവാച, വ്യാസവാച. ഈ ശ്ലോകങ്ങളൊക്കെ വിഷ്ണു ഭഗവാന്റെ മാഹാത്മ്യവുമായി ബന്ധപ്പെട്ടവ ആകയാൽ നമുക്ക് അതും കൂടി പഠിക്കാം. എന്നിട്ട് ഈ പഠനം അവസാനിപ്പിക്കാം. എല്ലാവർക്കും ജഗദീശ്വരൻ്റെ കൃപാകടാക്ഷം ലഭിക്കുമാറാകട്ടെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമവരാനനെ ശ്രീരാമനാമവരാനന ഓം നമൈതി. ഹരി ഓം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം തത്സത്.